സലീം കുമാർ സാറിനോട് ഒരു ചോദ്യം. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിന് മറുപടി പറയാം.
ശരിക്കും അങ്ങനെ അമ്മയുമായിട്ട് സംസാരിക്കാൻ പറ്റിയാൽ എന്തായിരിക്കും സലിംകുമാർ ചോദിക്കുക?
ഒന്നുമില്ല. എന്താണ് അവിടെ? അമ്മ ഇവിടെ പലരും പറയുന്നുണ്ട് അവിടെ സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടാ? ഇന്നാളൊരു ഒരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുകി വന്നത്. അതൊക്കെ നമ്മള് ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോ അതിന്റെ
അതായത് മരണപ്പെട്ടു പോയ അമ്മയോട് സംസാരിക്കാൻ സാധിച്ചാൽ സ്വർഗത്തെയും നരകത്തെയും കുറിച്ചാണ് ഞാൻ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ഒരു മൊല്ലാക്ക ഈ അടുത്ത് സംസാരിക്കുന്നത് കേട്ടു, സ്വർഗത്തിൽ തേനിൻ്റെയും പാലിൻ്റെയും പുഴകളുണ്ട്, പുഴയിലൂടെ ഒഴുകി വരുമ്പോൾ എന്തൊരു വൃത്തികേടാണത്, അത് ഒരു കുപ്പിയിലൊക്കെ ആക്കി തരണ്ടേന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് പറഞ്ഞത്, നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, ഭൂമിയിൽ ജീവിക്കുമ്പോൾ നല്ല രൂപത്തിൽ ജീവിക്കണം, എന്നാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ആ സ്വർഗത്തിലുള്ളത് പാലിൻ്റെ പുഴയുണ്ട്, തേനിൻ്റെ പുഴയുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് നിഷ്പ്രയാസം ഇതൊക്കെ ലഭിക്കും, കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു അസൗകര്യവും ഇല്ല. പാലിൻ്റെയും തേനിൻ്റെയും ഒക്കെ പുഴകളാണ് അവിടെയുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു കുറവും അതിലൊന്നും വരൂല എന്നാണ് ആ പറഞ്ഞത്. അല്ലാതെ അഴുക്കുകളൊക്കെ ഒഴുകി വരുന്ന പുഴയിലൂടെ തേനും പാലും കലർന്നിങ്ങനെ ഒഴുകി വരിക എന്നല്ല. ഇവിടെ വേറൊരു കാര്യം കൂടി അടിവരയിട്ട് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് പറയുന്നത്, നിങ്ങൾ സൽക്കർമ്മത്തിലൂടെ മാത്രം ജീവിതം നയിക്കണം, എന്നാലേ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ. ആ സ്വർഗത്തിൽ ഉള്ളത് ഇതൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല വെറും തേനും പാലും മാത്രം പറഞ്ഞ് നിർത്തുകയല്ല ചെയ്തത്. മറിച്ച് അള്ളാഹുവിനറിയാം, സ്വർഗത്തെ പരിചയപ്പെടുത്തുമ്പോൾ ഇതിൽ മാത്രം ഒതുക്കിയാൽ, വളരെ ചെറിയ ചിന്തയിലൂടെ മാത്രം ജീവിക്കുന്ന ആളുകൾ, അവർക്ക് പല സംശയങ്ങളും ഉണ്ടാകും, അവർ പരിഹസിക്കും, അവർ മോശമായി കാണും എന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം യുക്തിവാദികൾക്കുള്ള മറുപടിയും കൂടി അള്ളാഹു തആല സ്വർഗത്തെ പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്താണത്? അഅത്തു ലിഇബാദിയ സ്സാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതിറ അലാ ഖൽബി ബശർ. അള്ളാഹു തആല സ്വർഗത്തെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ഇതാണ്.
നിങ്ങൾക്ക് മനസ്സിലാകുന്ന പല സംഗതികളും അവിടെ ഉണ്ട്. അതിനൊരു ഉദാഹരണമാണ് തേനിൻ്റെ പുഴ, പാലിൻ്റെ പുഴ എന്നൊക്കെ പറഞ്ഞത്. മറ്റൊന്ന് അവിടെയുള്ളത് എന്താണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. അതിനെ ഉൾക്കൊള്ളാനുള്ള കഴിവ് നിങ്ങളെ പടച്ച റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടില്ല. അപ്പോൾ അവിടെ ഉള്ളത് എന്താണ്? എൻ്റെ സൽക്കർമ്മികളായ അടിമകൾക്ക് ഞാൻ തയ്യാറാക്കി വച്ചിട്ടുണ്ട് മാ ലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത സൗകര്യങ്ങൾ, ഒരു കണ്ണും കാണാത്ത അനുഭൂതികൾ അവിടെയുണ്ട്. വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്ത രൂപത്തിലുള്ള സൗകര്യങ്ങളാണ് അവിടെയുള്ളത്. വലാ ഖത്തിറ അലാ ഖൽബി ബശർ, എന്താണ് അവിടുത്തെ സൗകര്യം എന്ന് വെറുതെ ആലോചിച്ച് കൂട്ടേണ്ടതില്ല, നിങ്ങൾക്കത് മനസ്സിലാവൂല, അതിനുള്ള കഴിവ് നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടില്ല. വലാ ഖത്തിറ അലാ ഖൽബി ബശർ, മനുഷ്യൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു വരാത്ത സൗകര്യങ്ങളും സുഖങ്ങളുമാണ് അള്ളാഹു തആല അവിടെ ഒരുക്കിയിട്ടുള്ളത്. മനുഷ്യൻ്റെ ചിന്തകൾക്കുള്ളിൽ ഒതുങ്ങാത്ത സൗകര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ യുക്തി കൊണ്ട്, ഈ ചെറിയ ചിന്ത കൊണ്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ സ്വർഗത്തെ സൗകര്യങ്ങളെക്കുറിച്ച് കഴിയില്ല എന്ന് സ്വർഗത്തെ പരിചയപ്പെടുത്തി അള്ളാഹു തആല പറയുന്നു. ഈ പറഞ്ഞതിലൂടെ ഈ യുക്തിവാദത്തിനൊക്കെ മറുപടിയായില്ലേ? മനുഷ്യ ചിന്തകൾക്കപ്പുറമാണ് സ്വർഗത്തിലെ സൗകര്യങ്ങൾ എന്ന് അള്ളാഹു തആല പറഞ്ഞു വെക്കുന്നത് ഇത്തരം യുക്തിവാദികളെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പിന്നെ അവിടെ അറിയേണ്ട ഒരു കാര്യം, ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ആർക്കാണ് ഇത് ലഭിക്കുക? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുകയാണെങ്കിൽ ഒരു ഉപകാരമായിരുന്നു അല്ലേ? ആർക്കാണ് സ്വർഗം ലഭിക്കുക? അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ വെറും ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രമില്ല, പരിപൂർണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചെങ്കിൽ അവർക്ക് മാത്രമാണ് അള്ളാഹു പരിചയപ്പെടുത്തിയ സ്വർഗം ഉള്ളത്. പരിപൂർണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ച ആൾക്കാണ്. ഇസ്ലാമിലേക്ക് പരിപൂർണമായി പ്രവേശിക്കുന്ന ആളുടെ നിബന്ധനകൾ എന്തൊക്കെയാണ്? അയാളുടെ സ്വഭാവം നന്നാവണം, അയാളുടെ ജീവിത ശൈലി നന്നാവണം, അയാൾ ഏത് രൂപത്തിലാവണം? അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി, എല്ലാ ജനങ്ങളും അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ മറ്റു പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവരാവണം. ഇവനെക്കൊണ്ട് ആർക്കും ഒരു വിഷമവും ഉണ്ടാവാൻ പാടില്ല. അവനാണ് യഥാർത്ഥ മുസ്ലിം.
അവൻ്റെ നാവ് കൊണ്ട്, ഒരു വാക്ക് കൊണ്ട് ഒരാളെ നോവിക്കാൻ പാടില്ല. അവൻ്റെ ആരോഗ്യം കൊണ്ട്, അവൻ്റെ മറ്റു പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരാൾക്കും മുസ്ലിം എന്നോ മുസ്ലിം അല്ലാത്ത ആള് എന്നോ അല്ല അവിടെ പറഞ്ഞത്. അന്നാസ്, ജനങ്ങൾക്ക്, മനുഷ്യർക്ക്, ഒരാൾക്കും വിശ്വാസി എന്നോ വിശ്വാസി അല്ലാത്ത ആളെന്നോ വ്യത്യാസമില്ലാതെ ഒരാൾക്കും ഒരു പ്രയാസവും ഈ വ്യക്തിയെ കൊണ്ട് ഇല്ലാതിരുന്നെങ്കിലേ അയാൾ ഒരു പരിപൂർണ മുസ്ലിമാവുകയുള്ളൂ. വേറൊന്നും കൂടെ പറയട്ടെ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹു അല്ലാത്ത മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നവരെ നിങ്ങൾ ആക്ഷേപിക്കരുത്, നിങ്ങളവരെ ഒരു വാക്ക് കൊണ്ടോ ഒരു നോക്ക് കൊണ്ടോ പോലും പ്രയാസപ്പെടുത്തരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഈ രൂപത്തിലൊക്കെ സ്വഭാവവും ജീവിത ശൈലിയും ചിട്ടപ്പെടുത്തിയ ആൾക്കാണ് ഒരു പരിപൂർണമായ മുസ്ലിം എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. ഇത്തരക്കാർക്ക് അള്ളാഹു താല സ്വർഗം ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എത്ര നല്ല കാര്യമാണ് ഇസ്ലാം മതം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ എത്ര ഉന്നതിയിലുള്ള സ്വഭാവത്തിലേക്കാണ് സംസ്കരിച്ചെടുക്കുന്നത് എന്നൊക്കെ പഠിച്ച് വിലയിരുത്തി പറയുകയാണെങ്കിൽ എത്ര പ്രശംസനീയമാണ് ആ വാക്കുകൾ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ സ്വയം പരിഹാസ്യനാവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ കൃത്യമായി പഠിക്കാൻ തയ്യാറായിട്ട് ഈ പരിഹാസങ്ങളും സഹോദര സമുദായങ്ങളെ കുറിച്ചുള്ള ഈ തെറ്റിദ്ധാരണകളും ഈ പരിഹാസങ്ങളും ഒക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ടുള്ള സംസാരമാണ് ഇത്തരക്കാർ നടത്തുന്നതെങ്കിൽ അത് സ്വാഗതാർഹമാണ്, പ്രശംസനീയമാണ്.